Hi all, welcome to a new video. ഞാനിന്ന് റെഡിയാക്കുന്നത് ഒരു ചട്ടിച്ചോറിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ഐറ്റംസൊക്കെ വെച്ചിട്ട് വീട്ടിൽ ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ചട്ടിച്ചോറിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ആദ്യം തന്നെ റെഡിയാക്കാൻ പോകുന്നത് ഇതാ മോരുകറിയാണ്. അപ്പോൾ അതിനായിട്ട് ഇതാ പാൻ ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ചൂടായി വന്ന പാനിലേക്ക് ഇതാ 2 ടീസ്പൂൺ വെളിച്ചെണ്ണയും കുറച്ച് കടുകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ കടുകൊന്ന് പൊട്ടി വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. കടുക് പൊട്ടി വന്ന ഉടനെ തന്നെ നമ്മൾ കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മളിതാ സവോളയാണ് കേട്ടോ ഇട്ടെടുത്തിട്ടുള്ളത്. ഒരു സവോള അങ്ങനെ സ്ലൈസായിട്ട് അരിഞ്ഞിട്ടുള്ളതാണ്. ഇനി നന്നായിട്ട് ഇതൊന്ന് വാട്ടിയെടുക്കണം കേട്ടോ. വേടാൻ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് തന്നെ വാടിക്കിട്ടും. അപ്പോൾ അതാ നമ്മൾ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കണം കേട്ടോ. അത്യാവശ്യം നന്നായിട്ട് കുഴഞ്ഞു വരുന്നത് വരെ സവോള ഒന്ന് വഴണ്ട് വരട്ടെ. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു കറിയാണ് കേട്ടോ. ഇത് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ മോരന്നെ വേണമെന്നില്ല, നമുക്ക് തൈരായാലും മതി. നല്ല ടേസ്റ്റ് ആയിട്ടുള്ള കറിയാണ് കേട്ടോ അത്. അപ്പോൾ സവോള ഇതാ നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് ഇതാ നമ്മൾ മുറിച്ച് വെച്ചിട്ടുള്ള ഒരു തക്കാളി, അതുപോലെ തന്നെ 2 പച്ചമുളകും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. തക്കാളിയും ഇതുപോലെ തന്നെ നന്നായിട്ട് വഴണ്ട് വരണം. അപ്പോൾ ഇത് അതിന് മുന്നേ നമ്മളിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ ഇട്ടെടുത്തിട്ടുള്ളത്. ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയാണ് ഇട്ടുകൊടുത്തിട്ടുള്ളത്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഇനി ഈ തക്കാളിയും സവാളയും ഒന്നും കൂടെ ഒക്കെ ഒന്ന് വെന്ത് വരാമെങ്കിൽ നമുക്ക് 2 മിനിറ്റ് ഒന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ അതാ നമ്മൾ സവോളയും തക്കാളിയും നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയം നമുക്കിതിലേക്ക് ഇതാ കുറച്ച് മോര് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. മോരോ അല്ലെങ്കിൽ തൈരോ ആഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മളിതിലേക്ക് വേറെ പൊടികളൊന്നും ആഡ് ചെയ്യുന്നില്ല. ഉപ്പിൻ്റെ കുറവുണ്ടെന്നുണ്ടെങ്കിൽ ചെക്ക് ചെയ്തിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ സിമ്പിളായിട്ടുള്ള മോര് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ അത് കഴിക്കാനായിട്ട്. ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ മോര് കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചെറുപയർ വെച്ചിട്ടൊരു തോരൻ കൂടി ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് ഇതാ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചൂടായ പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുറച്ച് കടുകും കൂടി ഇട്ടിട്ടൊന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് നേരത്തെ വേവിച്ചെടുത്തിട്ടുള്ള ചെറുപയറാണ്. കുറച്ച് ഉപ്പ് മാത്രം ഇട്ടിട്ട് വേവിച്ചെടുത്തിട്ടുള്ള ചെറുപയറാണ് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഈ തേങ്ങയുടെ മിക്സും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. തേങ്ങയിലേക്ക് കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ഒരു 5-6 ചെറിയ ഉള്ളിയും കുറച്ച് കറിവേപ്പില കൂടി കട്ട് ചെയ്തിട്ടിട്ട് കൈ വെച്ചിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുള്ളൊരു ഇതാണ് കേട്ടോ അത്. ഇനി നമ്മളിതാ അതൊന്ന് 2 മിനിറ്റ് ഒന്ന് മൂടി വെച്ചിട്ട് വേവിച്ച് കൊടുക്കണം കേട്ടോ. എന്നാലേ അതിലുള്ള വെള്ളമൊക്കെ ഡ്രൈ ആയിട്ട് അതുപോലെ നല്ല ഡ്രൈ ആയിട്ടുള്ളൊരു തോരനായിട്ട് കിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് ഉപ്പിൻ്റെ കുറവുണ്ടെങ്കിൽ ലാസ്റ്റ് ചെക്ക് ചെയ്തിട്ട് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് അടിപൊളിയായിട്ടുള്ള തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി പൊട്ടാറ്റോ ഫ്രൈ ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് ഇതാ നമ്മൾ ഫ്രൈ ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്കുള്ള മസാല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ പൊട്ടാറ്റോ ചെറിയ പീസുകളാക്കിയതിന് ശേഷം നമ്മൾ കുറച്ച് മല്ലിപ്പൊടിയും മുളക് പൊടിയും മാത്രം ഇട്ടിട്ട് ഉപ്പും കൂടി ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. അതിന് മുളക് പൊടി വേണമെന്നില്ല, കുറച്ച് മല്ലിപ്പൊടിയും ഉപ്പും കൂടി ഇട്ടാലും നല്ല ടേസ്റ്റാണ്. പിന്നെ ഇതാ ജസ്റ്റ് ഒന്ന് ഷാലോ ഫ്രൈ ആയി വന്നതിന് ശേഷം കുറച്ച് ഗരം മസാലയും കൂടി ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. 2-3 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കുമ്പോൾ തന്നെ നമ്മൾ പൊട്ടാറ്റോ ഫ്രൈ ഏകദേശം റെഡിയാകും. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് അടിയിൽ പിടിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ഇതിൽ പൊട്ടാറ്റോ ആയതുകൊണ്ട് തന്നെ കുറച്ച് മസാലയും കൂടി ആഡ് ആകുമ്പോൾ പെട്ടെന്ന് തന്നെ ചട്ടിയിൽ അടിയിൽ പിടിക്കാനുള്ള സാധ്യതയുണ്ട്. നമ്മളിതാ ജസ്റ്റ് കുറച്ചും കൂടി വെളിച്ചെണ്ണ അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ അടിപൊളി പൊട്ടാറ്റോ ഫ്രൈയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. ഈ പൊട്ടാറ്റോ ഇങ്ങനെ ഫ്രൈ ചെയ്ത് വരുന്ന സമയത്ത് ഭയങ്കര നല്ല സ്മെല്ലാണ് കേട്ടോ. അത് കൂടുതൽ ഫ്രൈ ആവുന്ന സമയത്ത് ഭയങ്കര സ്മെല്ലാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനും. അപ്പോൾ ട്രൈ ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഈ കുഞ്ഞ് ടിപ്സൊക്കെ ഫോളോ ചെയ്തതിന് ശേഷം ഈ ഫ്രൈ ഉണ്ടാക്കി നോക്കുക, അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇനി നമുക്ക് ക്യാരറ്റും ബീൻസും വെച്ചിട്ട് നല്ലൊരു ഉപ്പേരി ഉണ്ടാക്കിയിട്ടെടുക്കാം. അതിനായിട്ട് ഇതൊരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായി വന്ന സമയത്ത് നമ്മളതിലേക്ക് കുറച്ച് ഓയിലും അതുപോലെ തന്നെ കടുകും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ബീൻസും ക്യാരറ്റും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് കുറച്ച് ഉപ്പും മഞ്ഞപ്പൊടിയും കൂടി ഇട്ടിട്ടൊന്ന് മൂടി വെച്ചിട്ട് 5 മിനിറ്റ് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ ബീൻസും ക്യാരറ്റൊക്കെ പകുതി കുക്കായിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമ്മളിത് തുറന്ന് നോക്കിയതിന് ശേഷം നമ്മൾ ചിരകി എടുത്തിട്ടുള്ള തേങ്ങയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇവിടെ മിക്കവാറും എല്ലാ ഉപ്പേരിയിലും തേങ്ങ ആഡ് ചെയ്യാറുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഉപ്പേരിയിൽ ഇങ്ങനെ തേങ്ങ ഇട്ട് കഴിക്കുന്ന സമയത്ത്. അപ്പോൾ നിങ്ങളങ്ങനെ കഴിക്കാൻ ഇഷ്ടമുള്ള ആളുകളൊക്കെയാണെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. നന്നായിട്ടൊന്ന് ഡ്രൈ ആക്കിയിട്ട് എടുക്കണം കേട്ടോ ഉപ്പേരി, എന്നാലേ ഒരു ബീൻസിനൊക്കെ ആ ഒരു കറക്റ്റ് ടേസ്റ്റ് വരുന്നുണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ അടിപൊളിയായിട്ടുള്ള ബീൻസ് ഉപ്പേരിയും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പാവക്കത്തോരനാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കാനുള്ളത്. അപ്പോൾ അതിനായിട്ട് ഇതാ ചൂടായ പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക് പൊട്ടിച്ചതിന് ശേഷം നമ്മളിതാ കുറച്ച് ഉഴുന്ന് പരിപ്പാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ അതാ കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതാ നമ്മൾ വളരെ തിന്നായിട്ട് കട്ട് ചെയ്തിട്ടുള്ള പാവയ്ക്കാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അതിനുശേഷം ഇതാ കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പാവയ്ക്കൊക്കെ ഇങ്ങനെ തിന്നായിട്ട് അരിയുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ. നമ്മളിത് അതിലേക്ക് ഒരു പച്ചമുളക് കൂടി കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ടല്ലേ ഈ ഒരു പച്ചപ്പ് ഇങ്ങനെ കാണാനായിട്ട്. ഇനി ഇത് കുറച്ച് സമയം ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മളൊരു 5-6 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം തുറന്ന് നോക്കിയപ്പോൾ നമ്മളെ പാവയ്ക്കതാ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ദാ നമ്മളിതിലേക്കും തേങ്ങ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ചിരകി വെച്ചിട്ടുള്ള പച്ച തേങ്ങയാണ് കേട്ടോ അതിലേക്കും ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇതും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ പാവയ്ക്ക അതാ കുക്കായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ അടിപൊളിയായിട്ടുള്ള പാവക്ക തോരനും റെഡി ആയിട്ടുണ്ട്. സിമ്പിളാണ് കേട്ടോ, അതൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയുന്നതായിരിക്കും. പക്ഷേ ഞാനിന്നിങ്ങനെ recipe കാണിക്കുന്നതുകൊണ്ട് ഇതൊക്കെ ഇതിൽ ഉൾപ്പെടുത്തിയെന്നേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്ക് നല്ല നാടൻ ടേസ്റ്റുള്ളൊരു ചമ്മന്തി കൂടി റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് ഇതാ ചെറിയ ഉള്ളിയും ചുവന്ന മുളകും പപ്പടം കറിവേപ്പിലയും ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഈ ചൂടായ പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക കേട്ടോ. ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം കേട്ടോ അങ്ങനെ ചെയ്യാൻ, അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പപ്പടവും മുളകൊക്കെ കരിഞ്ഞു പോകും. അപ്പോൾ ചമ്മന്തി ടേസ്റ്റ് ഉണ്ടാവില്ല. ഇനി നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക കേട്ടോ. ഈ ഉള്ളിയും അതുപോലെ തന്നെ മുളകും ഒന്ന് വഴറ്റിങ്ങനെ ആ ഒരു സ്മെല്ല് വരുന്നിടം വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതാ ഈ ഒരു പരിവാകുന്നത് വരെ കേട്ടോ വഴറ്റിയെടുക്കുക. അപ്പോൾ അതാ അത്യാവശ്യം കുക്കായിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാറാനായിട്ട് വെയിറ്റ് ചെയ്യുക. നല്ലോണം ചൂടാറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ മിക്സിയുടെ ചെറിയ ജാറിലോട്ട് ഇത് ആക്കി കൊടുക്കുക കേട്ടോ. അതിനുശേഷം ഇത് അതുപോലെ നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കുക. അതിനുശേഷം നമ്മൾ ചിരകി വെച്ചിട്ടുള്ള കുറച്ച് തേങ്ങ കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ ആവശ്യത്തിനനുസരിച്ച് തേങ്ങ ഒക്കെ ചേർത്ത് കൊടുക്കാം.
പിന്നെ ഇതാ കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കട്ടോ. അപ്പോൾ നല്ല അടിപൊളി ചമ്മന്തിയും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കുള്ളത് ഫിഷ് ഫ്രൈ ചെയ്യാനായിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ മസാല തേച്ച് വെച്ചിട്ടുള്ള ഫിഷാണ്. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ സാധാ വീട്ടിലൊക്കെ മസാല തേക്കുന്ന പോലെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഇട്ടിട്ട് മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഫിഷാണ് കേട്ടോ. ഇനി നമുക്കിതൊന്ന് സെർവ് ചെയ്യാം. അപ്പോൾ ഇതാ നമ്മൾ ചട്ടിയിലാണ് കേട്ടോ സെർവ് ചെയ്യുന്നത് ചോറൊക്കെ. ഇതാ ചോറിട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് മുകളിൽ ഇതാ നല്ല ഫിഷ് കറി ഉണ്ട് കേട്ടോ. നമ്മൾ രാവിലെ നേരത്തെ റെഡിയാക്കിയിട്ടുള്ള ഫിഷ് കറിയാണ് കേട്ടോ. പിന്നെ അതിന് മുകളിലേക്ക് ഇതാ കുറച്ച് മോരിക്കറിയും ചെറുപയർ തോരനും പയറുപ്പേരിയും പാവക്ക തോരനൊക്കെ വെച്ചിട്ടെടുത്തിട്ടുണ്ട്. ഇനി ഇതാ നമ്മളിങ്ങനെ ഓരോരോ ഐറ്റംസ് ആയിട്ടിങ്ങനെ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അതിന് ശേഷം ഇതാ കുറച്ച് ചമ്മന്തി, അതുപോലെ തന്നെ പൊട്ടാറ്റോ ഫ്രൈ, അച്ചാറ്, നല്ല നാരങ്ങ അച്ചാറാണ് കേട്ടോ, അമ്മച്ചി ഉണ്ടാക്കിയിട്ടുള്ള അച്ചാറാണ് വീട്ടിൽ. അപ്പോൾ പിന്നെ ഇതാ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ള ഫിഷിൻ്റെ പീസും കൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഐക്കൂറയാണ് കേട്ടോ അവിടെ ഫിഷായിട്ട് എടുത്തിട്ടുള്ളത്. പിന്നെ ഇതാ നല്ല നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള നല്ല നാടൻ പപ്പടവും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് അടിപൊളി chattichor റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കാണുമ്പോൾ തന്നെ ഇങ്ങനെ കഴിക്കാനായിട്ട് ഇങ്ങനെ കൊതി വരുന്നുണ്ട് അല്ലേ. അപ്പോൾ നമ്മളെ വീട്ടിൽ ചെയ്യാൻ പറ്റിയിട്ടുള്ള കുറഞ്ഞ ചിലവിൽ നമ്മളെ വീട്ടിലുള്ള വെജിറ്റബിൾസൊക്കെ വെച്ചിട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു recipe യാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായെങ്കിൽ ഫീഡ്ബാക്സൊക്കെ അറിയിക്കുക. അതുപോലെ തന്നെ നമ്മുടെ പ്രീവിയസ് വീഡിയോസൊക്കെ കാണുക. പിന്നെ ഇതാ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.